സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ കൈപ്പറ്റുന്നു എന്ന ധനകാര്യ വകുപ്പിന്റെ കണ്ടെത്തലാണ്. 1458 പേരെയാണ് ഇത്തരത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നതായി കണക്കുകൾ പ്രകാരം കണ്ടെത്തിയിരിക്കുന്നത്. ഇൻഫർമേഷൻ ആൻഡ് കേരള മിഷൻ നടത്തിയ പരിശോധനയിലാണ് ഈ തട്ടിപ്പ് പുറത്തേക്ക് വന്നത്.
പാവപ്പെട്ടവന്റെ കൈത്താങ്ങായ സാമൂഹ്യ സുരക്ഷാ പെൻഷനിലൂടെ സർക്കാർ ഖജനാവിലാണ് സർക്കാർ ജീവനക്കാർ കൈയിട്ട് വാരിക്കൊണ്ടിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ അനർഹരെ ഒഴിവാക്കാനുള്ള നടപടി നേരത്തെ തന്നെ LDF സർക്കാർ ആരംഭിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായി ധനവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ പരിശോധനയിലാണ് സംസ്ഥാനത്തെ 1458 സർക്കാർ ജീവനക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന തട്ടിപ്പ് കണ്ടെത്തിയത്. ഗസറ്റഡ് ഉദ്യോഗസ്ഥരടക്കം പെൻഷൻ കൈപ്പറ്റുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തുവന്നത്. കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർമാർ, ഹയർ സെക്കൻഡറിയിലെ അധ്യാപകർ ഉൾപ്പെടെ ഈ പട്ടികയിലുണ്ട്. ലക്ഷങ്ങൾ സർക്കാർ ശമ്പളമായി വാങ്ങുന്നവരാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയത് എന്നതാണ് ഞെട്ടിക്കുന്നത്. അനധികൃതമായി കൈപ്പറ്റിയ പെൻഷൻ തുക പലിശയടക്കം തിരിച്ചുപിടിക്കാനാണ് ധനവകുപ്പ് നിർദ്ദേശം നൽകിയത്. കുറ്റക്കാർക്കെതിരെ കർശന അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ധനമന്ത്രി KN Balagopal നിർദ്ദേശിച്ചു. സർവീസ് ചട്ടപ്രകാരം വകുപ്പുതല നടപടിയും ഇവർക്കെതിരെ സ്വീകരിക്കും. ക്ഷേമ പെൻഷൻ വാങ്ങിയത് 373 പേർ. പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് രണ്ടാം സ്ഥാനത്ത്, 224 പേർ. മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിൽ 124 പേരും ആയുർവേദ വകുപ്പിൽ 114 പേരും മൃഗസംരക്ഷണ വകുപ്പിൽ 74ഉം പൊതുമരാമത്ത് വകുപ്പിൽ 47ഉം സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ 46ഉം ഹോമിയോപ്പതി വകുപ്പിൽ 41 പേർ എന്നിങ്ങനെ നീളുകയാണ് ആ പട്ടിക. വിവിധ തലങ്ങളിലുള്ള പരിശോധനകൾ തുടരാനാണ് ധനവകുപ്പിന്റെ തീരുമാനം. അനർഹരായവരെ കണ്ടെത്തി ഒഴിവാക്കുകയും അർഹരായവർക്ക് മുഴുവൻ കൃത്യമായി പെൻഷൻ വിതരണം ഉറപ്പാക്കുകയും ചെയ്യുന്ന നടപടികൾ തുടരുമെന്നും ധനവകുപ്പ് വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.